നമസ്കാരം. ആധുനിക ലോകക്രമത്തിൽ ഒരു രാഷ്ട്രത്തിന്റെ പരമാധികാരം എന്നത് ലംഘിക്കപ്പെടാൻ പാടില്ലാത്ത അടിസ്ഥാന തത്വമാണ്. എന്നാൽ ഈ അന്താരാഷ്ട്ര നിയമങ്ങളെയും അയൽ രാജ്യങ്ങളുടെ നിലനിൽപ്പിനെയും വെല്ലുവിളിച്ചുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച AI നിർമ്മിത ചിത്രങ്ങൾ ആഗോള രാഷ്ട്രീയത്തിൽ വലിയ പ്രകമ്പനങ്ങളാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. കേവലം ഡിജിറ്റൽ ചിത്രങ്ങൾ എന്നതിലുപരി വരാനിരിക്കുന്ന ഒരു അധിനിവേശ രാഷ്ട്രീയത്തിന്റെ പരസ്യമായ വിളംബരമായിട്ടാണ് ലോകം ഇപ്പോൾ ഇതിനെ നോക്കിക്കണ്ടിരിക്കുന്നത്. ഗ്രീൻലാൻഡിനെ അമേരിക്കയുടെ ഭാഗമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ചിത്രവും കാനഡയും മെക്സിക്കോയും അടങ്ങുന്ന വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തെ ആകെ വിഴുങ്ങുന്ന ഭൂപടവും വെളിപ്പെടുത്തുന്നത് വാഷിംഗ്ടണിന്റെ അപകടകരമായ പദ്ധതിയെക്കുറിച്ച് തന്നെയാണ്. സാങ്കേതിക വിദ്യയെ ഉപയോഗപ്പെടുത്തി അയൽരാജ്യങ്ങളുടെ പരമാധികാരത്തിനു മേൽ നിഴൽ യുദ്ധം പ്രഖ്യാപിക്കുന്ന ഇത്തരം നടപടികൾ ജനാധിപത്യ മൂല്യങ്ങൾക്ക് നിരക്കാത്തത് തന്നെയാണ്. അമേരിക്ക പല വിപുലീകരണ പദ്ധതികളും ആസൂത്രണം ചെയ്യുന്നുണ്ട് എങ്കിലും പരമാധികാരമുള്ള രാഷ്ട്രങ്ങളെ വെറും കച്ചവട വസ്തുക്കളായോ ഭൂപ്രദേശങ്ങളായോ കാണുന്ന ഈ രീതിയെ ആഗോള സമൂഹം അങ്ങേയറ്റം ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങളെ മുഴുവൻ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഇത്തരം കടന്നുകയറ്റ ശ്രമങ്ങൾ ലോകരാഷ്ട്രങ്ങൾ ഒരു കാലത്തും അനുവദിക്കില്ലെന്ന ശക്തമായ മുന്നറിയിപ്പാണ് ഡെൻമാർക്കിൽ നിന്നും അയൽ രാജ്യങ്ങളിൽ നിന്നും ഇപ്പോൾ ഉയർന്നു വരുന്നത്. നമുക്ക് വിശദമായിട്ട് ഈ കാര്യത്തിലേക്ക് കടക്കാം. ഡൊണാൾഡ് ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച രണ്ട് AI നിർമ്മിത ചിത്രങ്ങൾ ആഗോള രാഷ്ട്രീയത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നത് തന്നെയാണ്. ഇതിൽ ആദ്യത്തെ ചിത്രം എന്ന് പറയുന്നത് ഗ്രീൻലാൻഡിനെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. ഗ്രീൻലാൻഡിലെ മഞ്ഞുമൂടിയ ഒരു മലനിരയിൽ അമേരിക്കൻ പതാക പാറുന്നതും അതിനു മുന്നിലായിട്ട് Greenland US territory established 2026 എന്ന വലിയ അക്ഷരങ്ങളിൽ എഴുതിയ ഒരു ബോർഡ് സ്ഥാപിച്ചതുമാണ് ഈ ചിത്രം. ഇതിൽ ട്രംപിനൊപ്പം വൈസ് പ്രസിഡന്റ് JD വാൻസും സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും സൈനിക വേഷത്തിന് സമാനമായ വസ്ത്രങ്ങൾ ധരിച്ച് വളരെ അഭിമാനത്തോടെ നിൽക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. ഡെൻമാർക്കിന്റെ ഉടമസ്ഥതയിലുള്ള ഗ്രീൻലാൻഡിനെ അമേരിക്ക വിലയ്ക്ക് വാങ്ങുമെന്ന ട്രംപിന്റെ വർഷങ്ങളായിട്ടുള്ള മോഹത്തിന്റെ പരസ്യമായ പ്രഖ്യാപനമാണ് ഈ ചിത്രം വിലയിരുത്തപ്പെടുന്നത്. ആർട്ടിക് മേഖലയിലെ അമേരിക്കയുടെ അധികാരം സ്ഥാപിക്കാനുള്ള ഒരു യുദ്ധ പ്രഖ്യാപനമായിട്ടാണ് ഗ്രീൻലാൻഡ് ഭരണകൂടവും ഡെൻമാർക്കും ഇതിനെ നോക്കിക്കാണുന്നത്. രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് കാനഡയെയും മെക്സിക്കോയെയും സംയോജിപ്പിച്ച് അമേരിക്കയുടെ വിപുലീകരിച്ച അതിർത്തികളെ കാണിക്കുന്ന ഒരു ചിത്രമായിട്ടാണ്. അമേരിക്കയുടെ പതാകയുടെ മാതൃകയിലുള്ള നിറങ്ങൾ നൽകിയ വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിന്റെ ഭൂപടമാണ് ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം. കാനഡയും മെക്സിക്കോയും വെനസ്വേലയും ഈ ഭൂപടത്തിൽ അമേരിക്കയുടെ ഭാഗമായി അല്ലെങ്കിൽ അമേരിക്കയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളായിട്ടാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. The United States of North America എന്ന തലക്കെട്ടോടെ പങ്കുവച്ച ഈ ചിത്രത്തിൽ ട്രംപ് ഒരു സിംഹാസനത്തിന് സമാനമായ കസേരയിൽ ഇരിക്കുന്നതായും പശ്ചാത്തലത്തിൽ അമേരിക്കൻ സൈനിക വ്യൂഹങ്ങൾ നിൽക്കുന്നതായിട്ടും ചിത്രീകരിച്ചിട്ടുണ്ട്.
അയൽരാജ്യങ്ങൾ അമേരിക്കയുടെ വ്യാപാര സുരക്ഷാ നിബന്ധനകൾ അംഗീകരിച്ചിട്ടില്ല എങ്കിൽ അവരെ ഇത്തരത്തിൽ വിഴുങ്ങുമെന്ന ഒരു ഭീഷണി ഈ ചിത്രങ്ങളിലൂടെ ട്രംപ് നൽകുന്നുണ്ട്. പരമാധികാരമുള്ള അയൽ രാജ്യങ്ങളെ വെറും ഭൂപ്രദേശങ്ങൾ മാത്രമായി കാണുന്ന ട്രംപിന്റെ അധിനിവേശ രാഷ്ട്രീയത്തിന്റെ നേർസാക്ഷ്യമേ ഈ AI ചിത്രങ്ങൾ ആഗോളതലത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായിട്ടുണ്ട് എന്നതാണ് നമ്മൾ ഇവിടെ സംസാരിക്കേണ്ട വിഷയം. ഈ ചിത്രങ്ങൾക്ക് താഴെ ട്രംപ് നൽകിയ ടൈറ്റിലുകൾ അതീവ പ്രകോപനപരവും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വ്യക്തമാക്കുന്നതും തന്നെയാണ്. ഗ്രീൻലാൻഡിന്റെ പതാക ഉയർത്തുന്ന ചിത്രത്തിന് താഴെ അദ്ദേഹം നൽകിയ പ്രധാന title "Greenland US territory established 2026" എന്നായിരുന്നു. ഇതിലൂടെ 2026-ഓടെ ഗ്രീൻലാൻഡ് അമേരിക്കയുടെ സ്വന്തമാകുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുകയാണ്. കാനഡയും വെനസ്വേലയും ഉൾപ്പെട്ട വിപുലീകരിച്ച ഭൂപടത്തിന് അദ്ദേഹം നൽകിയ title "The United States of North America" എന്നായിരുന്നു. ഇതിന് പുറമെ സമാധാനം ശക്തിയിലൂടെ എന്നും അമേരിക്ക വീണ്ടും മഹത്തരമാകുന്നു എന്നൊക്കെയുള്ള തന്റെ സ്ഥിരം മുദ്രാവാക്യങ്ങളും ഈ പോസ്റ്റുകൾക്കൊപ്പം അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അയൽരാജ്യങ്ങളുടെ പരമാധികാരത്തെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ഈ അടിക്കുറിപ്പുകളാണ് നയതന്ത്ര തലത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് ഇപ്പോൾ കാരണമായിട്ടുള്ളത്. ട്രംപ് ട്രൂത്ത് സോഷ്യൽ പങ്കുവച്ച വിവാദ ചിത്രങ്ങളോടും ഭൂപടത്തോടും ബന്ധപ്പെട്ട രാജ്യങ്ങൾ അതീവ ഗൗരവത്തോടെയും പ്രതിഷേധത്തോടെയുമാണ് ഇപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത്. കേവലം ഒരു തമാശ എന്നതിനപ്പുറം കാനഡയുടെയും ഗ്രീൻലാൻഡിന്റെയും പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമായിട്ടാണ് ഈ രാജ്യങ്ങൾ ഇതിനെ നോക്കിക്കാണുന്നത്. കാനഡയുടെ ഭാഗത്തു നിന്നും വളരെ ശക്തമായ പ്രതികരണമാണ് ഉണ്ടായിരിക്കുന്നത്. കാനഡ പ്രധാനമന്ത്രി മാർക്ക് കാർണി ഡാവോസിൽ നടന്ന ലോക സാമ്പത്തിക ഫോറത്തിൽ വെച്ച് അമേരിക്ക നയിക്കുന്ന നിലവിലെ ആഗോള ക്രമം അവസാനിപ്പിച്ചിരിക്കുകയാണെന്നും വൻ ശക്തികൾ വ്യാപാരത്തെ ആയുധമാക്കുകയാണെന്നും തുറന്നടിച്ചു. കാനഡ ഒരിക്കലും അമേരിക്കയുടെ 51-ാമത്തെ സംസ്ഥാനമാകില്ല എന്നും രാജ്യത്തിന്റെ പരമാധികാരം വിട്ടുവീഴ്ചയില്ലാത്തതാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. മുൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും അതിനെ പരിഹസിച്ചു തള്ളിയിരുന്നു. കാനഡ ഒരു ഇമ്പീരിയൽ സൈഡ് ക്വസ്റ്റ് അല്ലെന്നും ട്രംപിന്റെ സാമ്രാജ്യത്വ മോഹങ്ങൾ തങ്ങളോട് വേണ്ടെന്നുമാണ് കാനഡയിലെ ജനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കുന്നത്. ഗ്രീൻലാൻഡിന്റെ കാര്യത്തിൽ സ്ഥിതി കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ് എന്നതും പറയേണ്ടതുണ്ട്. ഗ്രീൻലാൻഡ് അമേരിക്കൻ ടെറിട്ടറിയായി 2026-ൽ സ്ഥാപിക്കപ്പെട്ടു എന്നെഴുതിയ ബോർഡിന് മുന്നിൽ ട്രംപ് നിൽക്കുന്ന ചിത്രം പുറത്തു വന്നതിന് പിന്നാലെ ഗ്രീൻലാൻഡിലെ തലസ്ഥാനമായിട്ടുള്ള നൂക്കിൽ വൻ പ്രതിഷേധ പ്രകടനങ്ങൾ തന്നെയാണ് നടന്നിട്ടുള്ളത്. ഗ്രീൻലാൻഡ് വിൽപ്പനയ്ക്കുള്ളതല്ല, not for sale എന്ന മുദ്രാവാക്യം ഉയർത്തി ആയിരക്കണക്കിന് ആളുകൾ തെരുവിലിറങ്ങിയിട്ടുണ്ട്. ഡെൻമാർക്ക് വിദേശകാര്യമന്ത്രി ലാർസ് ലോക്കെ റാസ്മുസെൻ ട്രംപിന്റെ ഭീഷണികൾ അമ്പരപ്പിക്കുന്നതാണെന്ന് പ്രതികരിച്ചു. തങ്ങളെ ഭീഷണിപ്പെടുത്തി കീഴടക്കാൻ നോക്കേണ്ടെന്നും നാറ്റോ സഖ്യകക്ഷികൾക്കിടയിൽ ട്രംപ് വിള്ളൽ ഉണ്ടാക്കുകയാണെന്നും ഡെൻമാർക്ക് ഈ വിഷയത്തിൽ കുറ്റപ്പെടുത്തി. വെനസ്വേലയെ സംബന്ധിച്ചിടത്തോളം അവിടെ നടന്ന അമേരിക്കൻ സൈനിക ഇടപെടലിനും പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയുടെ അറസ്റ്റിനും ശേഷമാണ് ഈ ഭൂപടം പുറത്തുവരുന്നത്.
വെനസ്വേലയെ പൂർണ്ണമായും അമേരിക്കയുടെ നിയന്ത്രണത്തിലോ ലയനത്തിലോ കൊണ്ടുവരാനാണ് ട്രംപിന്റെ പദ്ധതിയെന്ന് ഇതിലൂടെ വ്യക്തമാകുന്നുണ്ട്. ആഗോള രാഷ്ട്രീയ നിരീക്ഷകർ ഈ നീക്കത്തെ നിയോ ഇമ്പീരിയലിസം അല്ലെങ്കിൽ നവസാമ്രാജ്യത്വം എന്നാണ് വിളിക്കുന്നത്. അമേരിക്കയുടെ കാലങ്ങളായിട്ടുള്ള ലോക പോലീസ് ചമയൽ ഇപ്പോൾ പച്ചയായ അധിനിവേശ മോഹങ്ങളിലേക്ക് മാറിയിരിക്കുന്നു എന്നതിന് തെളിവാണ് ഈ ചിത്രങ്ങളൊക്കെ. European Union President Ursula von der Leyen ഡെൻമാർക്കിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയും ഗ്രീൻലാൻഡിന്റെ പരമാധികാരം ചർച്ച ചെയ്യാനാവില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ട്രംപിന്റെ ഈ ഭൂപട രാഷ്ട്രീയം നാറ്റോ സഖ്യത്തെ തന്നെ തകർക്കാൻ സാധ്യതയുണ്ടെന്ന് മുൻ നാറ്റോ മേധാവികളും മുന്നറിയിപ്പ് നൽകുന്നു. ട്രംപിന്റെ ഭൂപട രാഷ്ട്രീയത്തോടും വിപുലീകരണ നീക്കങ്ങളോടും അതീവ ജാഗ്രതയോടെയും എന്നാൽ കടുത്ത ഭാഷയിലുമാണ് ചൈന ഇവിടെ പ്രതികരിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ ചൈന ഉയർത്തുന്ന പ്രധാന നിലപാടുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാവുന്നതാണ്. ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം ഈ നീക്കത്തെ ആധുനിക കാലഘട്ടത്തെ സാമ്രാജ്യത്വം അല്ലെങ്കിൽ മോഡേൺ ഇമ്പീരിയലിസം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അമേരിക്ക ഇത്രയും കാലം ഉയർത്തിപ്പിടിച്ച ജനാധിപത്യം, മനുഷ്യാവകാശം തുടങ്ങിയ മൂല്യങ്ങൾ വെറും കാപട്യമാണ് എന്നും ട്രംപിന്റെ ലക്ഷ്യം പച്ചയായ അധിനിവേശമാണെന്നും ചൈന ആരോപിക്കുന്നു. പരമാധികാരമുള്ള രാജ്യങ്ങളുടെ അതിർത്തികൾ മാറ്റി വരയ്ക്കാൻ അമേരിക്കയ്ക്ക് എന്ത് അവകാശമാണുള്ളത് എന്നാണ് ചൈനീസ് ഔദ്യോഗിക മാധ്യമമായിട്ടുള്ള ഗ്ലോബൽ ടൈംസ് ചോദിക്കുന്നത്. തന്ത്രപ്രധാനമായ ആർട്ടിക് മേഖലയിൽ ഗ്രീൻലാൻഡ് സ്വന്തമാക്കാനുള്ള അമേരിക്കയുടെ നീക്കം തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ചൈന കരുതുന്നുണ്ട്. ചൈന സ്വയം ഒരു നിയർ ആർട്ടിക് സ്റ്റേറ്റ് ആയിട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഗ്രീൻലാൻഡ് അമേരിക്കയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായാൽ അവിടുത്തെ ധാതു നിക്ഷേപങ്ങളിലും കപ്പൽ പാതകളിലും ചൈനയ്ക്ക് ലഭിക്കേണ്ട സ്വാധീനം തീർച്ചയായും നഷ്ടമാകും. ഇത് തടയാൻ നോർഡിക് രാജ്യങ്ങളുമായിട്ട്, അതായത് ഡെൻമാർക്ക് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി കൂടുതൽ സാമ്പത്തിക കരാറുകളിൽ ഏർപ്പെടാൻ ചൈന ഇപ്പോൾ ശ്രമിച്ചു വരികയുമാണ്. കാനഡയെയും വെനസ്വേലയെയും അമേരിക്കൻ ഭൂപടത്തിൽ ചേർത്തതിനെതിരെ ചൈന ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെയും അതുപോലെ തന്നെ യൂറോപ്യൻ സഖ്യകക്ഷികളെയും ഒന്നിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അമേരിക്ക ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു സഖ്യകക്ഷിയാണ് എന്നും സ്വന്തം അയൽക്കാരനെ പോലും വിഴുങ്ങാൻ അവർ മടിക്കില്ല എന്നും കാണിച്ച് ആഗോളതലത്തിൽ അമേരിക്കയെ ഒറ്റപ്പെടുത്താനാണ് ചൈനയുടെ നീക്കം. ഇതിലൂടെ വടക്കേ അമേരിക്കൻ രാജ്യങ്ങൾക്കിടയിൽ അമേരിക്കൻ വിരുദ്ധ വികാരം വളർത്താമെന്നും ചൈന കണക്കുകൂട്ടുന്നുണ്ട്. അമേരിക്കൻ വിപണിയെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന രാജ്യങ്ങൾക്ക് തങ്ങളുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതി വഴി കൂടുതൽ സുരക്ഷിതമായ ഒരു ബദൽ സാമ്പത്തിക മാർഗം നൽകുമെന്ന് ചൈന വാഗ്ദാനവും ചെയ്യുന്നു. ട്രംപ് നികുതികൾ ആയുധമാക്കുമ്പോൾ തങ്ങൾ കൂടുതൽ സ്വതന്ത്രമായ വ്യാപാരത്തിന് തയ്യാറാണെന്ന് കാണിച്ച് യൂറോപ്പിനെയും കാനഡയെയും തങ്ങളോട് അടുപ്പിക്കാൻ ചൈന ശ്രമിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ട്രംപിന്റെ അധിനിവേശ മോഹങ്ങളെ ആഗോളതലത്തിൽ അമേരിക്കയുടെ പ്രതിച്ഛായ തകർക്കാനുള്ള സുവർണ അവസരമായിട്ട് തന്നെയാണ് ചൈന നോക്കിക്കാണുന്നത്. അമേരിക്ക ലോകക്രമത്തെ തകർക്കുമ്പോൾ തങ്ങളാണ് സമാധാനത്തിന്റെയും സ്ഥിരതയുടെയും വക്താക്കൾ എന്ന് വരുത്തി തീർക്കാനാണ് ഇപ്പോൾ ചൈനയുടെ ശ്രമം നടക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം അറിയാൻ താല്പര്യമുണ്ട്. അമേരിക്ക ഇത്തരം നടപടികളുമായിട്ട് മുന്നോട്ടാണ് പോകുന്നതെങ്കിൽ എന്തായിരിക്കും ഇനി ലോകത്ത് സംഭവിക്കുക എന്ന് കണ്ടറിയേണ്ടതുണ്ട്. അപ്പുറത്ത് റഷ്യയും അതുപോലെ തന്നെ ചൈനയും നിലയുറപ്പിച്ചതുകൊണ്ട് എന്തും സംഭവിക്കാമെന്ന രീതിയിലാണ് കാര്യങ്ങൾ. ഒരുപക്ഷെ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തപ്പെട്ടേക്കാം. യുദ്ധമൊന്നിനും ഒരു പരിഹാരമല്ല. എന്തായാലും ഈ വിഷയത്തിലെ നിങ്ങളുടെ നിലപാടറിയാൻ താല്പര്യമുണ്ട്. എന്തായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ.